SYSന്റെ പ്രവർത്തകരെ, വിശിഷ്യ aamila പ്രവർത്തകന്മാർ, ഒത്തുകൂടൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒത്തുകൂടാൻ നമ്മെയും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും, വിശിഷ്യ നമ്മുടെ ഉസ്താദുമാർ, നേതാക്കൾ, മാതാപിതാക്കൾ എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യാൻ. സാന്നിധ്യം അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ പിന്നെ വിളിച്ചപ്പോൾ എഴുന്നേറ്റത്. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് അബ്ദുൽ ഹമീദ് ഫൈസി അവരുടെ പ്രസംഗമാണ്. അതുകൊണ്ട് ഞാൻ നീട്ടി എന്തെങ്കിലും പറയുന്നത് അത് അരോചകമായിരിക്കും, നിങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്തതുമായിരിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ സത്യത്തിന്റെ കൂടെയാണ്, എന്നും സത്യത്തിന്റെ കൂടെ തന്നെ നിൽക്കേണ്ടവരാണ്. യാ അയ്യുഹല്ലദീന ആമനൂ തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. ഇതാണ് നമ്മുടെ അടിസ്ഥാനം എന്ന് നമ്മൾ എല്ലാ അവസരങ്ങളിലും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നിങ്ങൾ തഖ്വയുള്ളവരാവുക, നിങ്ങൾ സത്യസന്ധരോടുകൂടെ നിലകൊള്ളുക. അതുകൊണ്ടാണല്ലോ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, അതൊക്കെ അതാണ് നമ്മയൊക്കെ പഠിപ്പിക്കുന്നത്. നാം സത്യത്തിന്റെ വാഹകരോടുകൂടെ ആ സത്യത്തിന് വേണ്ടി നിലകൊള്ളുക, ആ സത്യത്തിന് വേണ്ടി ജീവിതം അർപ്പിക്കുക. അതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്. അന്നലക്ക് നമ്മൾ സത്യസന്ധരായ മഹാന്മാരോടൊപ്പം നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും നിലകൊള്ളണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക്, എന്റെ ആശയം മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തിയാൽ, ഞാൻ എൻ്റെ സമുദായത്തിന്റെ മേൽ ദാരിദ്ര്യം ഞാൻ ഭയപ്പെടുന്നില്ല, ഞാൻ സമ്പത്തിന്റെ വർധനവാണ് ഞാൻ ഈ സമുദായത്തിന്റെ മേൽ ഭയപ്പെടുന്നത് എന്ന് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ ബലഹീനതയുടെ, നമ്മുടെ ദുർബലതയുടെ കാരണമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഹുബ്ബുദ്ദുന്യാ വ കറാഹിയത്തുൽ മൗത്ത് എന്നാണ്. നമ്മളതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആദ്യകാല മഹാന്മാരായ നേതാക്കൾ എന്തുമാത്രം സത്യസന്ധതയോടുകൂടിയാണ് അവർ പ്രവർത്തിച്ചത്, എന്തുമാത്രം ത്യാഗങ്ങളാണ് അവർ അനുഷ്ഠിച്ചത്. അതേ അവസരം അവർ ഓരോ നിമിഷവും ഉയർന്ന് ഉയർന്ന് വരുന്നതാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട KV ഉസ്താദ് അവറുകളെ നിങ്ങൾ കേൾക്കുകയുണ്ടായി. കോഴിക്കോട് മുശാവറ യോഗം ചേരാൻ പൈസയില്ലാത്തതിൻ്റെ പേരിൽ ആ മുശാവറ യോഗം ചേരുമ്പോൾ അവിടെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വന്ന മഹാന്മാരായ നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ നേതാക്കൾ, അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പോലും പൈസയില്ലാത്തതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട KV Muhammad Musliyar Kuttanad നവറല്ലാഹു മർക്കദ മഹാനവറുകൾ കോഴിക്കോട് അങ്ങാടിയിലൂടെ പാത്രം കാണിച്ചുകൊണ്ട് പിരിച്ചെടുത്തത് കൊണ്ടായിരുന്നു മഹാന്മാരായ ആ മുശാവറ മെമ്പർമാർക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുത്തത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ആ കാലഘട്ടം അതിലൂടെ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടു. അതേ അവസരം അവരാരും തന്നെ സത്യത്തിന് വിരുദ്ധമായ ഒരു മാർഗം അവർ സ്വീകരിച്ചിട്ടില്ല. ഒരു പൈസ പോലും സത്യത്തിന് വിരുദ്ധമായ വിധത്തിൽ അവർ സമ്പാദിച്ചില്ല. അവരത് സംഘടനയ്ക്ക് വേണ്ടി വിനിയോഗിക്കാൻ അനുവദിച്ചതുമില്ല. ആ പാതയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതേ അവസരം ഈ നിലപാടിന് വിരുദ്ധമായി ചില ആളുകൾ വന്നപ്പോഴാണല്ലോ സമസ്തയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമുക്കറിയാലോ, സമ്പത്തുമായി സ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ യഥാർത്ഥത്തിൽ സമസ്തയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമുക്കറിയാം, നിങ്ങൾക്കറിയാം അരീക്കാട് പള്ളി പ്രശ്നം. അത് മുതൽക്കല്ലേ സമസ്തയിലുള്ള ആളുകൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായത്. ബഹുഭൂരിപക്ഷം സത്യത്തോടുകൂടെ നിന്നു. അതാണ് അന്നവിടെ സംഭവിച്ചത്. പക്ഷേ അവിടെയൊക്കെ പല തിരുമറികളും നടന്നുകൊണ്ട് ആളുകൾക്കിടയിൽ സത്യമേത് അസത്യമേത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു പരുവം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അത് മുതൽക്കല്ലേ തുടക്കം. പിന്നെയല്ലേ നിസ്വ മില്യനൊക്കെ വരുന്നത്. പിന്നെ 5 ലക്ഷം വിദ്യാർത്ഥികൾ മർക്കസിൽ പഠിക്കുന്നു. ഇതിനു വേണ്ടി അതെന്തിനാണ് അത് പറയുന്നത്? സമ്പത്തുണ്ടാക്കാൻ വേണ്ടി, നുണ പറഞ്ഞുകൊണ്ട് സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു. അതാണ് സമസ്തയിൽ വന്ന പ്രശ്നങ്ങൾ. ഇതുപോലെ സമ്പത്തുമായി ബന്ധപ്പെട്ട അന്ന് മുതൽക്ക് ഇന്ന് വരെ ഇന്ന് 40 കോടിയും അതിലപ്പുറം പിരിച്ചു. പക്ഷേ അതെന്തിനു വേണ്ടി? മുടി വെക്കാനുള്ള പള്ളിക്ക് വേണ്ടി. ഇന്നെന്താ പറയുന്നത്? അങ്ങനെ പിരിച്ചിട്ടില്ല, ഞാനൊന്നും അതറിയില്ല രാമനാരായണ. ഈ അവസ്ഥയിലല്ലേ എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അത് മുഴുവൻ സമ്പത്തുമായി ബന്ധപ്പെട്ടതാണ്, സ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്. തങ്ങളുടെ ഉസ്താദായിരുന്ന ബഹുമാനപ്പെട്ട കന്യത്ത് ഉസ്താദ് നബറുല്ലാഹു മർക്കദ, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ നബറുല്ലാഹു മർക്കദ, ആ സ്ഥാനം, അവരിരുന്ന പ്രസിഡന്റ് സെക്രട്ടറി സ്ഥാനം, ആ സ്ഥാനത്തെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവിടെ തങ്ങൾക്ക് കടം പിരിക്കണമെന്നുള്ളൊരു മോഹമല്ലേ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പക്ഷേ എന്തായി? ഇപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമാണല്ലോ. അന്നേരക്ക് നമ്മളിന്നും സത്യത്തിന്റെ കൂടെ നിലകൊള്ളുക, അസത്യത്തിന് ഒരിക്കലും മറു നിൽക്കരുത്. ആ സത്യത്തിലൂടെ ഉറച്ചു നിന്നത് സത്യത്തിന്റെ മാർഗമാണ്. ആ മാർഗമാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅ. ആ മാർഗമാണ് ആ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ യഥാവിധി പ്രതിനിധീകരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാറാവട്ടെ. നമ്മുടെ ജീവിതകാലം മുഴുവൻ അവർക്കൊക്കെ വേണ്ടി ഒഴിഞ്ഞു വെക്കാനുള്ള മഹാമഹത്തായ ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.